നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളത്തെ ദിവസം പൗർണ്ണമിയാണ്. പൗർണമിക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് പുറമേ തന്നെ നമുക്ക് വീട്ടിൽ പല ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള വീട്ടിൽ കിച്ചണിൽ വയ്ക്കാൻ പാടില്ലാത്ത മൂന്ന് സാധനങ്ങൾ സാറേ, അത് അവിടെ വയ്ക്കാവോ ഇവിടെ വയ്ക്കാവോ എന്ന് കുറച്ച് ഒത്തിരി, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു സംശയ നിവാരണം ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ doctor Shaji K Nair, suryadevamadam കുബേരാശ്രമം മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യോ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ എനർജി ലെവൽ. വീടിൻ്റെ വീട് നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന എല്ലാ കാര്യവും സക്സസ് ആവും. നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന റൂമൊന്നും നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമ്മൾ ഇറങ്ങുന്ന ഒരു കാര്യവും വിജയിക്കത്തില്ല. അത് ഈ പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ആ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വീട് നമുക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ നമ്മളിനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ജാതകത്തിൽ ചിലപ്പോൾ എന്താ പറയുക, രാജയോഗം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങൾ സക്സസ് ആവത്തില്ല. വീട് എപ്പോഴും നമ്മുടെ വീട് നമുക്ക് സൂട്ടബിൾ ആവണം. വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ടാണ് വീടിൻ്റെ എനർജി ലെവൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. വളരെ ഫാസ്റ്റായിട്ട് നമ്മളതിന് ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് നമുക്ക് ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിളിച്ചോളൂ, എന്നെ വിളിച്ചോളൂ. വിളിച്ച് സംസാരിക്കുന്നതിന് കാശിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വിളിച്ചോളൂ, ഞാനത് വ്യക്തമായിട്ട് മറുപടി തരാം. ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ ആണെങ്കിൽ ഞാൻ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, ക്ഷമിക്കുക. കാരണം വെച്ചാൽ മെയ് എട്ടാണ് കുബേര ജയന്തി. അപ്പോൾ മെയ് എട്ടിൻ്റെ പ്രോഗ്രാമും അതുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ടാണ് അത് നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്, ക്ഷമിക്കുക. നമുക്ക് വീണ്ടും ഇനി കണ്ടിന്യൂ ആയിട്ട് പ്രോഗ്രാം ഉണ്ടാവും. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പന്ത്രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം ഇരുപത്തൊൻപതാം തീയതി തിങ്കളാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഏഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുലം ഏഴ് മുപ്പത്തൊമ്പതിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പത്ത് നാൽപ്പത്തി മൂന്നിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് നാൽപ്പത്തി ഏഴിനും മൂന്ന് പത്തൊൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ വാങ്ങൽ, വസ്തു വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും ഈ ആഭരണങ്ങൾ വാങ്ങുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. പിന്നെ നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ട്, അപ്പം എന്തെങ്കിലും ഒരു ശത്രു സംഹാര പൂജ, ഇങ്ങനെയുള്ള പൂജകളൊക്കെ ഉണ്ടല്ലോ, എന്നാലും നമ്മുടെ വീട്ടിലുള്ള പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കും പ്രതിഷ്ഠയ്ക്കും അതേപോലെ തന്നെ പല ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലൊക്കെ വളരെ നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എന്തായാലും അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ കരിനാൾ ദോഷമുണ്ട്. ആരെങ്കിലും അന്ന് മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് കരിനാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു മാറ്റമുണ്ടാകും. മാത്രമല്ല, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും രാഹുകാല സമയത്ത് നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മളെ വീട്ടിനകത്ത് കുറച്ച് നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ വീട് നമുക്ക് ക്ലൻസ് ചെയ്യാൻ പറ്റും. നാരങ്ങ വിളക്കെന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരത്തെ രാഹുകാലം, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം രാഹുകാല സമയത്തും നാളെ രാവിലെ രാഹുകാല സമയത്തും നമ്മൾ ഈ ഒറ്റ സംഖ്യയിൽ, അതായത് ഒരു നാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ഒരു പീസ് തിരിച്ചു വെച്ചതിന് ശേഷം അതിൽ നല്ലെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് ആണ് ഒഴിക്കുന്നത്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഈ സംഖ്യകളാണ് നമുക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ നമ്മളിതിനെ കത്തിച്ചിട്ട് വീട്ടിനകത്ത് ഫുള്ളായിട്ട് മൊത്തം എല്ലായിടവും കാണിച്ച് വീടിൻ്റെ പുറത്തൊക്കെ കാണിച്ചിട്ട് കൊണ്ട് നമ്മൾ വീടിനകത്ത് കുറേശ്ശെ പതിയെ കൊണ്ടുപോയി ഓരോ റൂം, കാരണം ഈ കത്തി വരുന്ന പുക എയർ ക്ലൻസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. നമുക്ക് നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് അന്നത്തെ ദിവസത്തെ ഉറക്കമെന്ന് വെച്ചാൽ എന്താ പറയുക, നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടും നമുക്ക്. ഈ എന്താ പറയുക, ഈ ദുർസ്വപ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നല്ല സുഖമായിട്ടുള്ള ഉറക്കമൊക്കെ നമുക്ക് അന്നത്തെ ദിവസം കിട്ടും. അത്രയും പവർഫുള്ളാണ് വീട്ടിൽ നമ്മൾ ഈ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. രണ്ടാമത്, നമ്മുടെ ജാതകത്തിൽ രാഹുവിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ, രാഹുദോഷമോ മറ്റോ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് നാരങ്ങ വിളക്ക് കത്തിച്ചാലും നല്ലതാണ്. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ അവിടെ ചെന്നിട്ട് തിരുമേനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുകാല സമയത്ത് നിങ്ങൾക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റും. അത് ഇന്ന് വൈകുന്നേരം, ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം, നാളെ രാവിലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നാളെ പൗർണമിയാണ്. അപ്പം നാളത്തെ പൗർണമി ഇന്ന് നാളെ വെളുപ്പിന് തൊട്ട്, അതായത് ഒരു മൂന്ന് മണി തൊട്ടൊക്കെ പൗർണമി സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം രാത്രി, അതായത് ആറ് പതിനാറ് നാല് അങ്ങനെ എന്തോ അതിനകത്ത് കണക്കുണ്ട്. ഏകദേശം അടുത്ത ദിവസം, സാധാരണ ഞാൻ എപ്പോഴും പറയും, നമ്മൾ ത്രാടകം ചെയ്യേണ്ട കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ത്രാടകം ചെയ്യുമ്പോൾ നമുക്ക് ഈ പൗർണമി തിഥിയിലുള്ള ആ സമയത്ത് വേണം നമുക്ക് ത്രാടകം ചെയ്യാൻ. അപ്പോൾ സാധാരണ പൗർണമി വരുമ്പോൾ പൗർണമി ദിവസം വൈകുന്നേരവും അതിൻ്റെ അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ ത്രാടകം ചെയ്യാൻ പറയാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, നാളെ രാവിലെയും നാളെ വൈകുന്നേരവും നമുക്ക് ത്രാടകം ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. ഈ ചന്ദ്ര ത്രാടകം ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എണീച്ചിട്ട് നമ്മൾ ചന്ദ്രനെ കാണത്തക്ക രീതിയിൽ രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചതിന് ശേഷം പടിഞ്ഞാറോട്ട് നോക്കി നിന്നാൽ ചന്ദ്രനെ കാണാൻ പറ്റും. നാളെ വൈകുന്നേരമാണെങ്കിൽ ഒരു ആറു മണിക്ക് ശേഷം കിഴക്കോട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഉദയം കാണാൻ പറ്റും, ചന്ദ്രൻ ഉദിച്ചു വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആ പൗർണമി തിഥിയിൽ നമ്മൾ ചന്ദ്രനെ നോക്കിയിരിക്കുക.
അത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചെറിയൊരു മെഡിറ്റേഷനൊക്കെ ഉണ്ട്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ശ്വസനമുദ്ര പിടിക്കുന്നത് ഈ രണ്ട് വിരലിങ്ങനെ മടക്കിയതിന് ശേഷം ഈ രണ്ട് വിരലും ശ്വസം മൂക്കിലിങ്ങനെ പിടിക്കുവാൻ വേണ്ടി ആ ശ്വസനമുദ്ര എന്ന് പറയുന്നത്. ആ മുദ്ര പിടിച്ചുകൊണ്ട് നമുക്ക് പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഒന്ന് ഉള്ളിൽ നിർത്തുക, വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. ശ്രദ്ധിക്കുക, പുരുഷന്മാർക്ക് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഉള്ളിൽ നിർത്തുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. അങ്ങനെ മിനിമം ഇരുപത്തൊന്ന് പ്രാവശ്യം, അതിൽ കൂടുതൽ എത്ര വേണമാവാം. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക, വലത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക. കാരണം നമ്മുടെ ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ ഒരു ശ്വസനക്രിയ. ഇത് ചെയ്തതിന് ശേഷം നടു നിവർത്തിയിരുന്ന് വേണം നമ്മൾ ചെയ്യുവാൻ, സ്ട്രൈറ്റായിട്ടിരുന്ന് വേണം നമ്മളത് ചെയ്യുവാൻ. എന്നതിന് ശേഷം ചന്ദ്രനെ കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും ഇരിക്കുക, ചന്ദ്രനെ നോക്കുക, ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട്, നമ്മുടെ ചന്ദ്രനെ ആ നല്ല പ്രകാശത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ സെൻട്രലിലോട്ട് ഡീപ്പായിട്ട് അതിൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കുക. നോക്കിക്കഴിയുമ്പോൾ വളരെ പവർഫുള്ളാണ്. കാരണം വെച്ചാൽ ആ ചന്ദ്രനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള മരങ്ങളുടെ മുകളിലായിട്ട് ഒരു ഒരു വെള്ളി കളറുള്ള ലൈനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് മരത്തിൻ്റെ ഓറയാണ്. കാരണം ഈ ചന്ദ്രനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ എത്രത്തോളം പവർ കിട്ടും. നമ്മുടെ ഓറ അടുത്ത ഒരു മാസത്തേക്ക്, അടുത്ത പൗർണമി വരെ നമ്മുടെ ഓറയിൽ മറ്റൊരു നെഗറ്റീവ് എനർജി ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള കഴിവും ഇതിനകത്തുണ്ട്. അത്രയും പവർഫുള്ളാണ് ചന്ദ്രത്രാടകം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സമയത്താണ് ചെയ്യുന്നത്. പുലർച്ചെയും ചെയ്യാൻ പറ്റും, സന്ധ്യയ്ക്കും ചെയ്യും. സന്ധ്യയ്ക്കെന്ന് പറയുമ്പോൾ നാളെ സന്ധ്യ ഒരു ആറ് മണി മുതൽ രാത്രി ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ നമുക്ക് ചന്ദ്ര ത്രാടകം ചെയ്യാം. അപ്പം നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ചെയ്യാം. ഈ ത്രാടകം ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരുന്നതിന് ശേഷം കണ്ണങ്ങ് മെല്ലെ അടയ്ക്കുക. അടച്ചിട്ട് നമ്മുടെ ശ്രദ്ധ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവരിക. ഈ തുമ്പല്ല, ഉള്ളിൽ ഈ തുമ്പത്ത് കൊണ്ടുവരിക. എന്നതിന് ശേഷം നോർമലി ഉള്ള ശ്വാസം എടുക്കുന്നതും വിടുന്നതും നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. സാധാരണ ശ്വാസത്തെ ഉള്ളിലോട്ടെടുക്കുന്നത് പുറത്തോട്ട് പോകുന്നത് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതിനെ ശ്വാസഗതി എന്ന് പറയും. എല്ലാ സമയവും ഒരേ മൂക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും. ആ ഒരു ആ റിതം, പക്ഷെ ആ ഒരു ഒഴുക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കുറച്ച് നേരം കണ്ണടച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മൾ മറ്റു ചിന്തകളിൽ നിന്ന് നമ്മൾ വളരെ മാറിയിരിക്കും. മറ്റു ചിന്തകളൊന്നും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ ചിന്തകളില്ലാത്തൊരു ലോകത്തോട്ട് പോകും. അതാണ് തീറ്റ ലെവൽ ബ്രീത്തിങ്. ബ്രീത്തിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ഒരു സെക്ഷൻ എന്ന് പറയുന്നത് അതാണ്. അപ്പം നമുക്ക് അത് ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിരുന്ന ശേഷം മെല്ലെ കണ്ണങ്ങ് തുറക്കുക. പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് കമൻറ്റ് നമുക്കതിൽ കൊടുക്കാൻ പറ്റും. സ്വിച്ച് വേർഡ്സാണ് അത് കൊടുക്കാൻ പറ്റുന്നത്. ഫസ്റ്റ് പറയുക, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാണ്.
നമ്മൾ എത്ര കിടന്ന് കഷ്ടപ്പെട്ട് സാമ്പത്തികമൊക്കെ ഉണ്ടാക്കിയാലും എന്ത് ചെയ്താലും നമുക്ക് ആരോഗ്യവും ദീർഘായുസ്സും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതുമെല്ലാം ആസ്വദിക്കാൻ പറ്റും? ഇല്ല. അപ്പം നമ്മൾ ആദ്യം ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതേ ഭഗവാനല്ല, പ്രപഞ്ചത്തിലോട്ട് കമൻറ്റ് ചെയ്യേണ്ടതാണ്, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. കാരണം അതാണ് ഞാൻ, എനിക്ക് പൂർണ്ണ ആരോഗ്യമുണ്ട്, ദീർഘായുസ്സുമുണ്ട്. അത് നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു സെൽഫായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പം അത് കമൻറ്റ് കൊടുക്കുന്നു, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനാവുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഇതെല്ലാം മൂന്ന് പ്രാവശ്യം വെച്ച് പറയാം. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. പണം ഒഴുകി വരുന്നു പറഞ്ഞാൽ ചുമ്മാ ഒരു വീട്ടിൽ ഇരുന്നാൽ പണം ഒഴുകി വരില്ല. അതിനുവേണ്ടി ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള മൈൻഡ് നമുക്ക് ക്രിയേറ്റ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കമൻറ്റ് കൊടുക്കുക. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യം. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, സത്യമാണ്, സത്യമാണെന്ന് പറയാം. പറ്റുമെങ്കിൽ ഈ മൂന്ന് കമൻറ്റ് കൂടെ ഒന്ന് കൊടുത്തേക്ക്. ഇത് ചെയ്യുക, നാളെയാണ് ചെയ്യേണ്ടത്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നെ ചന്ദ്രത്രാടകത്തെക്കുറിച്ച് കൊടുക്കുമ്പോൾ പല കമൻറ്റുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത്രയും പവർഫുള്ളാണ് കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിമൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം മുപ്പതാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് പതിനെട്ടിനും നാല് അൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പത്തിനും പത്ത് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് പതിനാലിനും ഒന്ന് നാൽപ്പത്തി ആറിനും മധ്യയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കുക. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖ നക്ഷത്രം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും യാത്രയ്ക്കൊക്കെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകാൻ വളരെ ശ്രദ്ധിക്കുക. യാത്രയൊക്കെ കുഴപ്പമില്ല, ഒന്ന് ശ്രദ്ധിക്കുക യാത്രയൊക്കെ പോകുന്നത്. പിന്നെ വസ്തു വാങ്ങുവാനും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും ഉത്സവത്തിനും യാത്രയ്ക്കും പ്രതി പ്രതിഷ്ഠയ്ക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം, പ്രശ്നമല്ല. പക്ഷെ യാത്ര മാത്രം വളരെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിട്ട് പ്രത്യേകിച്ചൊരു ദോഷവും അന്നത്തെ ദിവസം കാണുന്നില്ല. അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. കാരണം ചില ദിവസങ്ങൾ തിരക്കായി പോയതുകൊണ്ട് ഇടാൻ പറ്റിട്ടില്ല. കാരണം ഒത്തിരി ആൾക്കാർ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ നാളെയും മറ്റന്നാളും കാണുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സ് ഒന്നുകൂടെ പറയുകയാണ്. പൗർണമിയുടെ അന്നുള്ള കാര്യമൊക്കെ ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കിച്ചണിൽ പാടില്ലാത്ത മൂന്ന് സാധനങ്ങളെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഒന്ന്, കിച്ചണിൽ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. കിച്ചണിൽ എപ്പോഴും അഗ്നിയാണ് കൂടുതൽ, അല്ലേ? എല്ലാവരും കിച്ചണിൽ എന്താണ്, ഇപ്പം ഗ്യാസ് വയ്ക്കുന്നുണ്ട്, ഓവൻ വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ സാധാരണ അടുപ്പ് വയ്ക്കുന്നുണ്ട്. ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് അഗ്നിയാണ്. അപ്പോൾ കിച്ചണിൽ ഓൾറെഡി അഗ്നി ഓവറായതുകൊണ്ട് റെഡ് കളറ് കിച്ചണിൽ ഉപയോഗിക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം.
അപ്പോൾ കിച്ചണിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കളർ റെഡാണ്. റെഡ് കിച്ചണുകളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അഗ്നി ഡബിൾ ചെയ്യും. അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഓവർ ടെൻഷൻ ഉണ്ടാകും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, കിച്ചൺ സൂട്ടബിൾ ആണെങ്കിൽ ആ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സ്പേസിലാണ് കിച്ചൺ ആണെങ്കിൽ, ഏത് വീട്ടിലെയും പുതിയതായിട്ട് വീട് വയ്ക്കുന്ന ഒരാളാണെങ്കിൽ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സ്പേസ് ആണോ കിച്ചൺ എന്ന് നോക്കണം. അത്യുത്തമമായിട്ടുള്ള സ്ഥലം വടക്ക് കിഴക്ക്, രണ്ടാമത് തെക്ക് കിഴക്ക്. ഇത് രണ്ടും ശരിയാക്കി പറ്റിയില്ല എങ്കിൽ മാത്രമേ വടക്ക് പടിഞ്ഞാറ് കിച്ചൺ ആവാൻ പാടുള്ളൂ. അപ്പം നല്ലത് വടക്ക് കിഴക്കാണ്, അല്ലെങ്കിൽ തെക്ക് കിഴക്ക്. അപ്പം ഇതിൽ രണ്ടിലും ഇപ്പം പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ വടക്ക് കിഴക്കാണ് കിച്ചൺ ഏറ്റവും ബെറ്റർ. ഞാൻ പറഞ്ഞ വീട്ടിലെ ഗ്രഹനാഥയുടെ കാര്യമാണ്. തെക്ക് കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ തെക്ക് കിഴക്കാണ് കിച്ചണിന് ബെറ്റർ. അത് ഏതാണെന്ന് നോക്കണം, അത് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, അത് പോട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി കിച്ചണുണ്ട്. ആ കിച്ചണിൽ നമ്മളെപ്പോഴും ആ പാചകം ചെയ്യുന്ന ആൾ ഗ്രഹനാഥയായിരിക്കുമല്ലോ പാചകം ചെയ്യുന്നത്. അപ്പോൾ ആ ആളുടെ മൈൻഡ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഫുഡിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓ സമയമില്ല, എന്ന് ടി വിയിലെന്നുണ്ട് അല്ലെങ്കിൽ മൊബൈൽ അത് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആൾക്കാരുടെ അവസ്ഥ കണ്ട് അറിയാൻ പറ്റും ആ കിച്ചണിൽ പെരുമാറുന്ന കറക്റ്റ് അല്ല എന്നറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കിച്ചണിൽ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം റെഡ് കളർ സ്കിൻ കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. റെഡ് കളർ അധികം പാടില്ല. കാരണം ഞാനെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാണ്. കാരണം കിച്ചണിൽ റെഡ് ഒഴിവാക്കാൻ പറഞ്ഞത് കിച്ചണിൽ ഓൾറെഡി അഗ്നിയാണ്. അഗ്നിയെ ഇത് കളർ റെഡാണ്. അപ്പോൾ അഗ്നിയും റെഡ് റെഡ് നമ്മൾ ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി ഓവറാവും, കിച്ചണിൽ പ്രശ്നമാവും. രണ്ട്, കിച്ചണിൽ മിറർ യൂസ് ചെയ്യാൻ പാടില്ല. വലിയ കണ്ണാടിയൊക്കെ ചില ആൾക്കാർ കിച്ചണിൽ വെച്ചിട്ടുണ്ട്. അത് കിച്ചണിൽ മിറർ കഴിയുന്നതും അത് ഒഴിവാക്കുക. മിററിൻ്റെ പ്രശ്നം എന്തിനേയും നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും അതിന് ഡബിൾ ചെയ്യാനുള്ള കഴിവ് കിച്ചൺ ഇതിന് മിററിനുണ്ട്. ഏത് കാര്യത്തെയും ഡബിൾ ചെയ്യാനുള്ള കഴിവ് മിററുണ്ട്. അപ്പോൾ കിച്ചണിൽ കഴിയുന്നതും മിറർ ഉപയോഗി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ മിറർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാന വാതിൽ പുറംതിരിഞ്ഞ് നിന്നാണ് നമ്മൾ പാചകം ചെയ്യണമെങ്കിൽ ഓപ്പോസിറ്റ് മിറർ വയ്ക്കാൻ, ചെറിയ മിറർ വയ്ക്കാൻ നമ്മൾ പറയാറുണ്ട്. കാരണം വെച്ചാൽ ബാക്കിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഫുൾ കോൺസെൻട്രേഷൻ കുക്കിങ്ങിലോട്ട് വരുവാൻ വേണ്ടിയുമാണ്. അപ്പോൾ കഴിയുന്നത് മിറർ കിച്ചണിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്, കാണാൻ പറ്റാത്ത സ്ഥലത്ത് മാത്രമേ ചൂല് വയ്ക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്, കിച്ചണിൽ എല്ലാ സ്ഥലങ്ങളും അടിച്ചു വാരി കിച്ചണിൽ കൊണ്ട് ചൂലം കിട്ടേക്കും. ഒരിക്കലും കിച്ചണിൽ ചൂല് പ്രദർശിപ്പിച്ച് വയ്ക്കാൻ പാടില്ല. ചൂലിനെ കുറിച്ച് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ കുറിച്ച് ഒരു മറുപടി ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ ചൂല് വയ്ക്കാം സ്റ്റോറിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരാൾ വന്നാൽ അവർക്ക് കാണാത്ത രീതിയിൽ വേണം ചൂല് വയ്ക്കുമ്പോൾ. പല സ്ഥലങ്ങളും ഇവിടെ തന്നെ നമുക്കൊരു സർവ ഒരു സർവൻ്റ് ഒരു പയ്യൻ, ഒരു ആസാമി പയ്യനോട് നിൽപ്പുണ്ട്. അവൻ അടിച്ചു വാരിയ ചൂല് വഴിയിലൊക്കെ കൊണ്ടിട്ട് പോകും. ഞാനവൻ പുറകെ കമ്പം കൊണ്ട് നടപ്പം എൻ്റെ ജോലി. കാരണം ഒരു കാരണവശാലും ഫസ്റ്റ് വന്ന് നമ്മൾ നോക്കുന്ന ചൂലിൽ നോക്കാൻ പാടില്ല.
ചൂല് പ്രദർശിപ്പിച്ച് വെക്കരുത്, ചൂല് കണി കാണാൻ പാടില്ല. എന്നാൽ ചൂലിന് മറ്റൊരു ഉപയോഗമുണ്ട്. ഞാൻ മുമ്പ് ഒന്ന് പറഞ്ഞതുപോലെ ചൂലിനെടുത്ത് വീടിൻ്റെ മുന്നിൽ തലകുത്തനെ കെട്ടി തൂക്കി ഇട്ട് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ്, രാത്രി കിടക്കാൻ നേരത്താണ് കേട്ടോ, നെഗറ്റീവ് എനർജി വീട്ടിൽ ബാധിക്കുന്നത് പണ്ടുള്ള അമ്മൂമ്മമാരോട്ട് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഈ മൂന്ന് കാര്യങ്ങൾ കിച്ചണിൽ പാടില്ല. അപ്പൊ കിച്ചണിൽ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, റെഡ് കളർ സ്കിൻ പാടില്ല, മിറർ പാടില്ല, ചൂല് പ്രദർശിപ്പിച്ച് വയ്ക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് കിച്ചണിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു മാറ്റം വളരെ ഫാസ്റ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ചുള്ള തിരിച്ചറിയാൻ പറ്റും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.